ഒമാനിൽ വ്യാവസായിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ ലൈസൻസ് നിർബന്ധമാക്കി. വ്യാവസായിക സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ നിലവാരം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് മന്ത്രാലയത്തിന്റെ പുതിയ നീക്കം. മെയ് 1 മുതൽ നിയമം കർശനമായി നടപ്പാക്കും. ഫെബ്രുവരി 9 മുതൽ അപേക്ഷിക്കാം.
ഒമാനിലെ വ്യാവസായിക മേഖലയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാർക്കും പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സംവിധാനം നിർബന്ധമാക്കി തൊഴിൽ മന്ത്രാലയം. വ്യാവസായിക സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ നിലവാരം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് മന്ത്രാലയത്തിന്റെ പുതിയ നീക്കം. നിശ്ചിത തസ്തികകളിൽ ജോലി ചെയ്യുന്നവർ ഫെബ്രുവരി 9 മുതൽ മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടൽ വഴി അക്രഡിറ്റേഷനായി അപേക്ഷിക്കണം. മെയ് 1 മുതൽ നിയമം കർശനമായി നടപ്പിലാക്കാനാണ് അധികൃതരുടെ തീരുമാനം. നിശ്ചിത തീയതിക്ക് ശേഷം ലൈസൻസ് ഇല്ലാത്തവർക്ക് വർക്ക് പെർമിറ്റ് അനുവദിക്കുകയോ നിലവിലുള്ളവ പുതുക്കി നൽകുകയോ ചെയ്യില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. Factory manager, operations manager, maintenance manager, കെമിസ്റ്റുകൾ, വിവിധ സാങ്കേതിക വിദഗ്ധർ എന്നിവർ ഉൾപ്പെടെയുള്ള തസ്തികകളിൽ ഉള്ളവർക്ക് പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. കൂടാതെ machine operator, food industry technician, carpenter തുടങ്ങിയ വിഭാഗങ്ങളിൽ ഉള്ളവർക്കും ലൈസൻസ് വേണം. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴി അക്രഡിറ്റേഷൻ നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Media one, Muscat.